വലപ്പാട് വി എച്ച് എസ് ഇ തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിനാല് ബാച്ച് കുടുംബ സംഗമവും അധ്യാപകരെ ആദരിക്കൽ ചടങ്ങും നടന്നു. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങ് രഹന ഷാജീവ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിമോദ് ആമുഖ പ്രഭാഷണം നടത്തി. ഷിജു ടി വി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിന്ധു കെ സി വാർഷിക കണക്ക് അവതരിപ്പിച്ചു. അസീസ്, അഖിലേഷ്, സിൻറ്റോ, ബിന്ദു, ബാസ്റ്റ്യൻ പോൾ, സംഗീത, ലിനി, അഡ്വക്കേറ്റ് ലക്ഷ്മി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അധ്യാപകരെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ആദ്യമായിട്ടാണ് എനിക്ക് ജീവിതത്തിൽ ഒരു ആദരവ് കിട്ടിയത്. അതും ഏഹ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളുടെ കയ്യിൽ നിന്നാകുമ്പോൾ അതിലേറെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ, നമുക്കിവിടെ ഇവിടെ വലിയ അധ്യാപകരായ ഷിബു സാറ്, ദേവ ടീച്ചർ, രാംദാസ് മാഷ്, ഷിബു മാഷ്, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇവരൊക്കെ ഒരുപാട് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിട്ടുള്ളവരാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഞാൻ വളരെ കുറച്ച് കുട്ടികളെ മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. അതിൽ എൻ്റെ ആദ്യത്തെ വിദ്യാർത്ഥികളാണ് നിങ്ങൾ. അപ്പോൾ നമുക്കറിയാലോ, എപ്പോഴും ആദ്യത്തെ ഏഹ്, എന്താ പറയുക, ആദ്യത്തെ കുട്ടികളോട് വളരെയധികം നമുക്കൊരു മമതയുണ്ടാവും. പിന്നെ ഏഹ്, ഈ അധ്യാപകരൊക്കെ തന്നെ ടീച്ചേഴ്സിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ് വന്നിട്ടുള്ളവരാണ്, ബി എഡ്.